Praise Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ചെറിയൊരു ചിന്ത പങ്കുവയ്ക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുന്നു. ചിന്തയ്ക്കാധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ. ഒരവസരത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം ജനമെന്ന് അറിയപ്പെട്ടിരുന്ന ഇസ്രായേൽ ജനത്തോട് ഒരു മുന്നറിയിപ്പെന്ന വണ്ണം ദൈവം ഇപ്രകാരം അരുളി ചെയ്യുകയുണ്ടായി: നിങ്ങൾ പാർക്കുന്ന പട്ടണത്തിലെ അമോന്യരുടെ ദേവന്മാരെ സേവിക്കരുത്. എന്നാൽ ഇസ്രായേൽ ജനത്തിൻ്റെ പ്രതികരണം എന്തായിരുന്നു എന്നറിയണ്ടേ? ദൈവിക മുന്നറിയിപ്പിനെ അവഗണിച്ചുകൊണ്ട് അമോന്യരുടെ ദേവന്മാരെ സേവിച്ചു. ഇസ്രായേൽ ജനത്തിൻ്റെ ഈ പ്രവൃത്തി യഹോവയ്ക്ക് അനിഷ്ടമായി തീർന്നു എന്ന് പറഞ്ഞാൽ യഹോവയ്ക്ക് അത്രയങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഇതേ തുടർന്ന് എന്തൊക്കെ സംഭവിച്ചു എന്നറിയണ്ടേ? ഒന്നാമതായി യഹോവ അവരെ ഏഴ് സംവത്സരം മിദ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിച്ചു. രണ്ടാമതായി മിദ്യാന്യർ ഇസ്രായേലിന്മേൽ പ്രബലപ്പെട്ടു. മൂന്നാമതായി ഇസ്രായേൽ ജനത്തിൻ്റെ പാർപ്പ് ഗഹ്വരങ്ങളിലും ഗുഹകളിലുമായി മാറ്റപ്പെട്ടു. നാലാമതായി ഇസ്രായേൽ ജനം വിതച്ചിരിക്കുന്നതായ അവസരത്തിൽ മിദ്യാന്യരും അമാലേക്യരും കിഴക്ക് ദേശക്കാരും സംഘടിതമായി കടന്നുവന്ന് വിളവ് കൊള്ളയടിക്കുകയും ശേഷിപ്പ് നശിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ ഇസ്രായേൽ ജനം മിദ്യാന്യരാൽ വളരെയധികം ക്ഷയിച്ചു. ഇസ്രായേൽ ജനം മിദ്യാന്യരാൽ ക്ഷയിക്കുവാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് യഹോവയ്ക്ക് അനിഷ്ടമായുള്ള പ്രവൃത്തിയായിരുന്നു. നമ്മുടെ പ്രവൃത്തികളെല്ലായ്പ്പോഴും യഹോവയ്ക്ക് പ്രസാദവും ഹിതവുമാകുന്ന നിലയിലുള്ളതായിരിക്കണം. നമ്മുടെ ചിന്തകൾ, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ വസ്ത്രധാരണങ്ങൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, ഇങ്ങനെ തുടങ്ങി സകലവും യഹോവയ്ക്ക് പ്രസാദവും ഹിതവുമാകുന്ന നിലയിലുള്ളതായിരിക്കണം. എഫെസ്യ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് എഫെസോസിലെ വിശുദ്ധന്മാരോടും വിശ്വാസികളോടുമായി ഇപ്രകാരം വിളിച്ചു പറയുകയുണ്ടായി: കർത്താവിന് പ്രസാദമായത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടപ്പിൻ. രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതായി കർത്താവിന് പ്രസാദമായതെന്തെന്ന് പരിശോധിച്ചറിയുവാൻ തയ്യാറാകണം. രണ്ടാമതായി കർത്താവിന് പ്രസാദമാകുന്ന പ്രവർത്തികളെ ചെയ്യുവാൻ തയ്യാറാകണം. യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തി ദൈവമില്ലാതെ നടക്കുന്നവന് പ്രസാദവും ഹിതവുമായുള്ള ഒരു ജീവിതമല്ല നയിക്കേണ്ടത്. മറിച്ച് ദൈവത്തിന് പ്രസാദവും ഹിതവുമാകുന്ന ഒരു ജീവിതത്തെ കാഴ്ചവെക്കുവാൻ തയ്യാറാകണം. നാം ദൈവത്തിന് പ്രസാദവും ഹിതവുമാകുന്ന നിലയിലുള്ള ജീവിതം കാഴ്ചവെക്കുവാൻ തയ്യാറാകുമ്പോൾ ദൈവം നമ്മിൽ പ്രസാദിക്കും. ദൈവം നമ്മിൽ പ്രസാദിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹപൂർണമായി തീരും. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. ഈ ദിവസങ്ങളിൽ ദൈവത്തിന് പ്രസാദവും ഹിതവുമാകുന്ന നിലയിലുള്ള ഒരു ജീവിതത്തെ കാഴ്ചവെക്കുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.